സ്ത്രീ ശാക്തീകരണത്തിന് മാതൃകയായി മാറി ഹെവി വാഹനമായ ടാങ്കറിൻ്റെ ഡ്രൈവറായി ഒരു വനിത. തിരുവനന്തപുരം മലയം ചൂഴാറ്റുകോട്ട അജിൻ നിവാസിൽ സുജയാണ് ഹെവി ടാങ്കർ വാഹനമായ ഐഷറിലെത്തി പെട്രോൾ പമ്പിൽ ഇന്ധനം നിറച്ച് ഡ്രൈവർ എന്ന ഇഷ്ടജോലിയിൽ തന്നെ തൻ്റെ ജീവിത ലക്ഷ്യം നേടിയെടുത്തത്. സുജയ്ക്ക് കുഞ്ഞുനാളിലേ ഉള്ള ആഗ്രഹമായിരുന്നു വലിയ വാഹനം ഓടിക്കണമെന്നുള്ളത്. വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവറുടെ അടുത്ത സ്ഥലം നോക്കി ഇരിപ്പിടം തേടും. പിന്നെ ഡ്രൈവർ വാഹനം ഓടിക്കുമ്പോഴുള്ള കൈകാൽ ചലനങ്ങൾ ശ്രദ്ധിക്കും. ഡ്രൈവറാകണമെന്ന മോഹം കൊണ്ടു നടക്കുമ്പോഴാണ് തനിക്ക് കല്യാണാലോചന തുടങ്ങിയത്. തന്നെ കാണാനെത്തിയ ആളോട് പറഞ്ഞു, എനിക്ക് ഹെവി ഡ്രൈവറാകണം. ആ ആഗ്രഹം സമ്മതിച്ചാൽ കല്യാണത്തിന് തയ്യാർ. തന്നെ കാണാനെത്തിയ ആൾ ഡ്രൈവറായതിനാൽ അയാൾക്കും സമ്മതം. അങ്ങനെ കല്യാണശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു. ലൈസൻസ് എടുത്ത ശേഷം ടാക്സി ഓടിച്ചും സ്കൂൾ വാഹനങ്ങൾ ഓടിച്ചും സുജ ആദ്യപടി കടന്നു. ഇപ്പോൾ ഹെവി എടുത്തിട്ട് 14 വർഷമായി. തുടർന്ന് കേരള തമിഴ്നാട് റോഡിൽ ലോറി ഓടിച്ചു തുടങ്ങി. 2022-ൽ സ്കൂൾ ബസ് ഡ്രൈവറായും സ്കൂൾ ടീച്ചറായും ഇരട്ട റോഡിൽ തിളങ്ങി. ലോറി ഡ്രൈവറായി പലയിടങ്ങളിലായി പോകുമ്പോഴും ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്നും കൊറോണ സമയത്തൊഴികെ നല്ല രീതിയിലുള്ള അംഗീകാരമാണ് കിട്ടുന്നതെന്നും സുജ പറഞ്ഞു. ഈ പ്രചോദനമാണ് ടാങ്കർ ലോറി ഓടിക്കുവാൻ ലക്ഷ്യമിട്ടത്. ടാങ്കർ ലോറി ഓടിക്കുവാനുള്ള പ്രത്യേക ലൈസൻസും സുജ സ്വന്തമാക്കി. സുജയുടെ ആഗ്രഹങ്ങൾ തീരുന്നില്ല. വോൾവോ ഓടിക്കണം. അതിനുവേണ്ട അടുത്ത ചുവടുവെപ്പ് നടത്തുകയാണ് സുജ. ഭർത്താവ് അൽഫോൺസ് സ്കൂൾ ഡ്രൈവറാണ്. മകൾ അഖിജ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും മകൻ അജിൻ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയുമാണ്.
പേര് സുജ. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ചൂഴാറ്റുകോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ ഒരു മാസമായി. അതിന് മുന്നേ ഞാൻ നാഷണൽ പെർമിറ്റ് ലോറി ഓടിച്ചോണ്ടിരുന്നു. അത് കഴിഞ്ഞ് സ്കൂൾ ബസ് ഓടിച്ചോണ്ടിരുന്നു. ഇപ്പോഴാ ടാങ്കറിലോട്ട് വന്നത്.
എത്ര വർഷമായി ഡ്രൈവർ ഫീൽഡ് വന്നിട്ട്?
ഹെവി എടുത്തിട്ട് 14 വർഷമായി, 15 വർഷമായി. ടോട്ടലി ലൈസൻസ് എടുത്തിട്ട് 25 വർഷമായി.
ആദ്യമായിട്ട് ഏത് വാഹനമാണ്?
ഞാൻ ടാക്സിയാണ്, ഇത് കാറായിരുന്നു, കാറ് ടാക്സി ആയിരുന്നു 4 വർഷം. പിന്നെ 11 വർഷം KSRTCയിൽ കണ്ടക്ടർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ലോറി ഫീൽഡിലേക്ക് വരുന്നത്. തമിഴ്നാട്, കേരള തമിഴ്നാട് ലോറി ഓടിച്ചുകൊണ്ടിരുന്നു. പിന്നെ 2022-ലാണ് ഞാൻ സ്കൂൾ ബസ്സിലേക്ക് കയറിയത്. അവിടെ സ്കൂൾ ബസ് ഡ്രൈവറായിട്ടും ടീച്ചറായിട്ടും വർക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നാഷണൽ പെർമിറ്റിൽ പോയി. വീണ്ടും സ്കൂൾ ബസ്സിലേക്ക് വന്നിട്ടാണ് ഇപ്പൊ ടാങ്കറിലേക്ക് വന്നത്.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു ബാഡ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ ജീവിതത്തിൽ ഇടയ്ക്ക്, ഇത്രയും ഡ്രൈവിംഗ് ഫീൽഡ് ഇടയ്ക്ക് ഏതെങ്കിലും അനുഭവങ്ങൾ?
അല്ല, മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. കാര്യം എവിടെ പോയാലും നല്ല റെസ്പെക്റ്റുള്ള ഒരു ഫീൽഡ്. കാര്യം ഞാൻ കൊറോണ സമയത്തൊക്കെ തമിഴ്നാട് കേരള ലോഡ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്തൊക്കെ പോലീസുകാരുടെ ഭാഗത്തുനിന്നായാലും നല്ല സഹകരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആരുടെ ഭാഗത്തായാലും ബാഡ് എന്ന് പറയുന്ന ഒരു പ്രാവശ്യം അത് പോലീസിന്റെ ഭാഗത്ത്, അത് തമിഴ്നാട് പോലീസാണ്. അത് നമ്മള് എൻട്രി പാസ് എടുത്ത് കളിക്കാൻ വഴിയാണ് തമിഴ്നാട് പോയത്. തിരികെ ഞാൻ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴിയാണ് വന്നത്. ആ സമയത്ത് അവരെ അറിഞ്ഞിട്ടില്ല നമ്മൾ രാത്രി ഒരു ലേഡി ഡ്രൈവ് ചെയ്ത് വരുമെന്നല്ല. അപ്പൊ നമ്മൾ ഈ അവരോളെയൊക്കെ വണ്ടി പിടിച്ചിടുമല്ലോ, വലിയ വണ്ടി പിടിച്ചിട്ട് ചെറിയ വണ്ടി വിടും. അപ്പൊ വലിയ ലോഡുള്ളതാണ് ഇത്. എന്റെ ലോറിയായിരുന്നു. പക്ഷെ ഞാൻ ഈ കോഴി ലോഡായതുകൊണ്ട് പിടിച്ചിടത്തില്ല എന്ന് കരുതി വന്നതും പോലീസ് ലാത്തി എടുത്ത് ജെല്ലെന്നും പറഞ്ഞ് അടിച്ചതാ. അപ്പൊ എന്റെ കയ്യിലാ കൊണ്ടത്. പക്ഷെ എന്നെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കടത്തി വിട്ടില്ല, തിരിച്ച് കളിയിക്കാതെ വഴി തന്നെ വരേണ്ടി വന്നത്. അവരുടെ റെസ്ട്രിക്ഷൻ, അവരുടെ അന്നത്തെ കൊറോണ സമയത്തുള്ള ഒരു ഭാഗമായിട്ടാണ്. അല്ലാണ്ട് എനിക്കൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഈ രാത്രി ലോങ് ഇപ്പൊ ഇവിടുന്ന് കാട്ടാക്കട പോകുന്നത് എവിടെയാണ് എടുക്കാൻ പോകുന്നത്?
ഇതിപ്പം ഞാൻ എറണാകുളത്ത് ഇരുമ്പനം എന്ന് പറയുന്ന സ്ഥലത്താണ് പോയി എടുത്തിട്ട് വരുന്നത്.
ഒറ്റയ്ക്കാണോ അതോ വേറെ കൂടെ?
ആ, ഹെൽപ്പർ കൂടെ ഉണ്ട്. പിന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒറ്റയ്ക്കാണ്.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു മാസമായി. ഡ്രൈവിംഗ് ഫീൽഡിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത് ഷീ ടാക്സിയുടെ സമയത്താണ്. അപ്പം she drivers കുറച്ച് പേര് ഞങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ഡ്രൈവിംഗ് അതിലാണ് ഇറങ്ങുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ ഓൾ കേരള ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ടാക്സിയിൽ. പിന്നെ തമിഴ്നാട്, കന്യാകുമാരി, മധുര അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബസ് ഫീൽഡിലേക്ക് വരുമ്പോഴത്തേനും, ലോറി ഫീൽഡിൽ വരുമ്പോൾ തമിഴ്നാട് കേരള പോയിട്ടുണ്ട്. ബസ് ഫീൽഡിലേക്ക് വരുമ്പോഴത്തേനും 2022-ലാണ് സ്കൂൾ ബസ്സിലേക്ക് കയറുന്നത്. 23-ൽ കോട്ടഹില്ലിൽ വന്ന സമയത്താണ് കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് സ്കൂൾ ബസ് ഡ്രൈവർ, വനിതാ ഡ്രൈവർ എന്നുള്ള ബഹുമതി കിട്ടിയത്. അത് കഴിഞ്ഞ് എന്റെ ഒരു ദിവസത്തെ ലൈഫ് ഏഷ്യാനെറ്റ് ന്യൂസുകാര് അവര് ഡോക്യുമെന്ററി ആക്കിയിട്ടുണ്ട്. ആ ഡോക്യുമെന്ററി അന്താരാഷ്ട്ര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ഷനായി തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ നിയമസഭ ഗൗരിയമ്മ പുരസ്കാരം കിട്ടിയത് എന്റെ ഡോക്യുമെന്ററിക്കാണ്. എന്റെ ഒരു ദിവസത്തെ ജീവിതമാണത്. ഇപ്പം മറ്റ് ഹെവി വെഹിക്കിൾസ് ഓടിക്കാൻ നമുക്ക് ഹെവി ലൈസൻസ് മതി. പക്ഷെ ഇത് ഓടിക്കാനായിട്ട് നമുക്ക് ഹസാഡസിന്റെ ലൈസൻസ് വേണം. അപ്പൊ ഞാൻ 2022-ൽ ഹസാഡസിന്റെ ലൈസൻസ് എടുത്ത് ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഇതിലോട്ട് കിട്ടിയത്. ഞാൻ ഒത്തിരി വർഷം കൊണ്ട് ആഗ്രഹിച്ചതാണ് ടാങ്കർ ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി എനിക്ക് വോൾവോ ലൈസൻസ് എടുക്കണമെന്നുണ്ട്. കാര്യം വോൾവോയും ഓടിക്കണം. ബാക്കി ഏകദേശം എല്ലാ വെഹിക്കിൾസും ഞാൻ ഓടിച്ചു. ഇപ്പം ഇത് ഹസാഡസ് എടുത്ത്, പക്ഷെ ഇതിനകത്ത് എൻട്രി പാസ് കിട്ടിയാൽ മാത്രമേ ഇന്ത്യൻ ഓയിലിന്റെ പ്ലാന്റിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഞാൻ ഹസ്ബൻഡും രണ്ട് മക്കളും ഉണ്ട്. ഹസ്ബൻഡ് ഡ്രൈവറാണ്, ഒരു സ്കൂളില് വാൻ ഓടിക്കുകയാണ്. മക്കള് മോന് എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, മോള് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്നു.
വീട്ടുകാരുടെ
കാര്യം എനിക്ക് കുഞ്ഞിലെ എനിക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മാരേജ് കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് തന്നെ എനിക്ക് ഹെവി എടുക്കാൻ വിടുവാണെങ്കിൽ ഞാൻ കല്യാണത്തിന് സമ്മതിക്കുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഇതുവരെ എനിക്ക് തടസ്സം നിന്നിട്ടില്ല. വളരെ സപ്പോർട്ടാണ്.